ഈ കാണുന്ന ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലും രണ്ട് സ്പീക്കറും പിന്നെ ഒരു 12 വോൾട്ടിൻ്റെ അഡാപ്റ്ററോ അല്ലെങ്കിൽ ബാറ്ററിയോ ഉണ്ടെങ്കിൽ വളരെ എളുപ്പം ആർക്ക് വേണമെങ്കിലും സ്വന്തമായിട്ട് മ്യൂസിക് പ്ലെയർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ ഇത് വളരെ കുറഞ്ഞ ചിലവിൽ കിട്ടുന്ന ഒരുപാട് പ്രത്യേകതയുള്ള ഓഡിയോ പ്ലെയർ പാനലാണ്. ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ നമുക്ക് നേരിട്ട് സ്പീക്കർ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതിന് ആംപ്ലിഫയർ ബോർഡൊന്നും വേണ്ട. ലെഫ്റ്റ് റൈറ്റ് രണ്ട് ചാനൽ സ്പീക്കർ ഔട്ടാണുള്ളത്. ഒരു ചാനലിൽ 50 വാട്ട്സ് ഇതാണ് ഔട്ട്പുട്ട്. പിന്നെ ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ 8 വോൾട്ട് മുതൽ 24 വോൾട്ട് വരെ കൊടുക്കാം. അതുപോലെ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ ബാസ് ട്രിപ്പിൾ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൈക്കിൻ്റെ സൗണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അതുപോലെ മൈക്കിന് എക്കോ എഫക്റ്റും ഉണ്ട്. അതുപോലെ മൈക്കിൻ്റെ എക്കോ എഫക്റ്റ് അത് നമുക്ക് ഓൺ ഓഫ് ചെയ്യാനും അതുപോലെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും എല്ലാം പറ്റും. പിന്നെ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലിൽ എൻകോഡർ സ്വിച്ച് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അഡീഷണൽ ആയിട്ട് നമുക്ക് വേറെ ഡിസ്പ്ലേ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അതുപോലെ കരോക്കെ ഇട്ട് പാട്ട് പാടുന്നവർക്കും ഈ ഒരു പാനൽ വളരെ ഉപകാരപ്പെടും. നമുക്ക് മൈക്കിൻ്റെ വോളിയും അതുപോലെ പാട്ടിൻ്റെ വോളിയും കരോക്കയുടെ വോളിയും നമുക്ക് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനും കുറയ്ക്കാനെല്ലാം പറ്റും. പിന്നെ ഈ ഒരു പാനലിൽ രണ്ട് ചാനൽ സ്പീക്കർ ഔട്ടാണുള്ളത്. ഒരു ചാനലിൽ 50 വാട്ട്സ് വീതം, അങ്ങനെ 50 + 50 ടോട്ടലായിട്ട് 100 വാട്ട്സ് ഔട്ട്പുട്ട്. അപ്പോൾ ഇതിൽ ഒരു ചാനലിൽ 50 വാട്ട്സ് സൗണ്ട് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ 24 വോൾട്ട് കൊടുക്കണം. 24 വോൾട്ട് 3 ആമ്പിയറാണ് വേണ്ടത്. പിന്നെ ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ 12 വോൾട്ട് സപ്ലൈ ആണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ സ്പീക്കർ ഔട്ടിൽ 25 വാട്ട്സ് ഇതാണ് കിട്ടുള്ളൂ. ഈ ഒരു പാനലിൽ 8 വോൾട്ട് താഴെയുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പെൻ ഡ്രൈവ് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് ഓഫായി പോകുന്ന പ്രശ്നമുണ്ട്. അതുപോലെ ഈ ഒരു പാനലിൽ നിന്ന് നമുക്ക് ചെറിയ ഓഡിയോ സിഗ്നലും ഔട്ട്പുട്ട് കിട്ടും. അതായത് നമുക്ക് വേറെ ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഓഡിയോ സിഗ്നൽ. അതുപോലെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലിൻ്റെ ഓഡിയോ ഒരു സബ് ആംപ്ലിഫയർ ബോർഡ് കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ ഇത് 2.1 ആംപ്ലിഫയർ ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. പിന്നെ ഈ കാണുന്ന ഈ ഒരു ചെറിയ പാനൽ ഇതിൽ നിന്ന് 50 what sound output കിട്ടുമെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഇതിൻ്റെ ഡെമോ പോലെ ഒന്ന് വർക്ക് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഡെമോ പോലെ കാണിക്കാനായിട്ട് ഞാൻ ഈ ഓഡിയോ പ്ലെയർ പാനൽ വർക്ക് ചെയ്യാൻ 12 വോൾട്ട് സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാനലിൻ്റെ ഒരു സ്പീക്കർ ഔട്ടിൽ ഞാൻ ഈ കാണുന്ന പോലത്തെ ഒരു ബൂഫർ കണക്ട് ചെയ്തിട്ടുണ്ട്. 8 ഇഞ്ചിൻ്റെ 50 വാട്ട്സിൻ്റെ ബൂഫറാണ് കണക്ട് ചെയ്തേക്കുന്നത്, സബ് ബൂഫറല്ല. അതുപോലെ ഇപ്പം ഞാൻ ഇതിനകത്ത് പ്ലേ ചെയ്തേക്കുന്നതിൻ്റെ സൗണ്ട് ഞാൻ വീഡിയോയിൽ മ്യൂട്ട് ചെയ്തേക്കുന്നതാണ്. കോപ്പി റൈറ്റ് കിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക്, അതുകൊണ്ടാണ്. ഈ ഒരു പാനലിൽ നമുക്ക് സോങ്ങിൻ്റെ വോളിയം നമുക്കൊരു 30 വരെ കൂട്ടാൻ പറ്റും. ഞാനിവിടെ ഒരു 15 വരെയാണ് കൂട്ടുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിംഗ് ഒന്ന് കണ്ടു നോക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു പാനലിൽ നമ്മൾ 15 വരെയാണ് വോളിയം കൂട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മളിത് വർക്ക് ചെയ്യാൻ 12 വോൾട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ 24 വോൾട്ട് സപ്ലൈക്കാണ് കൊടുത്തേക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു പവർ എന്ന് വിചാരിച്ച് നോക്കുക, ഫുൾ വോളിയം കൂടി ഇട്ട് കഴിയുമ്പോൾ. അപ്പം ഞാനിവിടെ ഇത്രയും നാൾ ഉപയോഗിച്ചതിൽ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലാണ്. അതുപോലെ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലിലെ ഓഡിയോ ലെവൽ ഇൻഡിക്കേറ്റർ ഇതും കറക്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ പ്ലേ ചെയ്യുന്ന സോങ്ങിനനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഈ ഒരു പാനലിലെ ഓരോ കണക്ഷൻസും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലിൽ നമുക്ക് ഒരു മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണുള്ളത്. ഈ കാണുന്ന ഈ ഒരു 3 പിന്നുള്ള ഈ ഒരു സോക്കറ്റ്, ഇതിലേക്കാണ് മൈക്ക് കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ ഈ കാണുന്നത് ഓക്സ് ഇൻപുട്ടിൻ്റെ സോക്കറ്റാണ്. പിന്നെ ഈ കാണുന്ന ഈ രണ്ട് സോക്കറ്റുകൾ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ ഔട്ടിൻ്റെയാണ്. പിന്നെ ഈ കാണുന്ന റെഡ് നിറത്തിലുള്ള സോക്കറ്റ്, ഇതാണ് പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ടത് ഈ ഒരു പാനൽ വർക്ക് ചെയ്യാനുള്ള. അപ്പോൾ ഇങ്ങനെയുള്ള പാനൽ ഇങ്ങനെയുള്ള വയർ കണക്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ എളുപ്പമുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഇങ്ങനെയുള്ള വയർ കണക്ട് ഇങ്ങനെയുള്ള സോക്കറ്റിൽ കണക്ട് ചെയ്യുമ്പം ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് തന്നെയാണോ നോക്കുക. വയറിൻ്റെ നിറം നോക്കി നമ്മൾ പോസിറ്റീവ് നെഗറ്റീവും നമ്മൾ തീരുമാനിക്കരുത്. അപ്പോൾ ഈ ഒരു വയർ കണക്ട് നമ്മൾ ഈ ഒരു പാനലിലേക്ക് കണക്ട് ചെയ്യുമ്പം ഇതിൻ്റെ ഈ റെഡ് വയർ ഇത് ഈ ഒരു പാനലിലെ നെഗറ്റീവിലേക്കാണ് കണക്റ്റഡ് ആവുന്നത്. ഈ ഒരു വയർ കണക്ടർ സ്പീക്കർ സോക്കറ്റിൽ കണക്ട് ചെയ്യുമ്പോൾ ഓക്കെയാണ്. പവർ സപ്ലൈയുടെ ഇതിൽ കണക്ട് ചെയ്യുമ്പോൾ തിരിഞ്ഞാണ് പോകുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഈ ഒരു പാനൽ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് തിരിച്ചു കൊടുത്താൽ ഈ ഒരു പാനൽ ഓൺ ആവില്ല. ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അത് ഓൺ ആവുള്ളൂ. ഈ ഒരു പാനൽ വേറെ കംപ്ലൈൻറ്റും വരില്ല, കാരണം ഇതിലൊരു ഡയോഡ് ഒരെണ്ണം ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് കൊടുത്തെങ്കിൽ മാത്രമാണ് ഇത് വർക്ക് ചെയ്യുള്ളൂ. എല്ലാ പാനലുകളിലും ഇതുപോലെ ഡയോഡ് കാണണമെന്നില്ല. ഡയോഡ് ഇല്ലാത്ത പാനലാണെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് തിരിഞ്ഞു വേണമെങ്കിൽ ബോർഡ് കംപ്ലൈൻ്റ് ആയി പോകും. അതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ സ്പീക്കർ ഔട്ട്പുട്ട് വയറുകൾ തമ്മിൽ കൂട്ടിമുട്ടി ഷോർട്ടാകാതെ നോക്കുക. പിന്നെ ഓരോ ചാനൽ സ്പീക്കർ ഔട്ടിലും ഒന്നിൽ കൂടുതൽ സ്പീക്കറോ ബൂഫറോ ഒന്നും കണക്ട് ചെയ്യാതിരിക്കുക. ഒരു ചാനൽ സ്പീക്കർ ഔട്ടിൽ ഒരു ബൂഫറോ അല്ലെങ്കിൽ ഒരു സ്പീക്കറോ ഏതെങ്കിലും ഒന്ന് മാത്രം കണക്ട് ചെയ്ത് ഉപയോഗിക്കുക. സ്പീക്കർ ആണെങ്കിലോ അല്ലെങ്കിൽ ബൂഫർ ആണെങ്കിലോ അതിൻ്റെ കൂടെ ട്വീറ്റർ കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഈ കാണുന്ന ഈ ഒരു സോക്കറ്റിലാണ് മൈക്ക് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ മൈക്ക് കണക്ട് ചെയ്യുമ്പോൾ ഇതിന് 3 പിന്നുകളുണ്ട് ഈ ഒരു സോക്കറ്റിൽ. മൈക്ക് പ്ലസ്, മൈക്ക് മൈനസ്. അപ്പോൾ ഇതിൽ മൈക്ക് മൈനസും അതുപോലെ DT എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു മൂന്നാമത്തെ പിന്ന്, ഇത് രണ്ടും ഒരുമിച്ച് ഷോർട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലാണ് മൈക്ക് സപ്പോർട്ട് ചെയ്യുള്ളൂ. പിന്നെ ഈ കാണുന്ന ഈ ഒരു സോക്കറ്റ് ഇത് ഓക്സ് ഇൻപുട്ടിൻ്റെയാണ്. ഈ ഒരു സോക്കറ്റിലെ 3 പിന്നുകളിൽ മുകളിലും താഴെയുള്ള 2 പിന്നുകൾ ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഇൻപുട്ടിൻ്റെയാണ്. സെൻട്രലിലെ പിന്ന് ഇതിൻ്റെ രണ്ടിൻ്റെയും ഗ്രൗണ്ട്, അതായത് നെഗറ്റീവ്. പിന്നെ ഈ ഒരു പാനലിൽ ഈ കാണുന്ന ഈ ഒരു പോയിന്റിൽ നിന്നാണ് ഇതിൻ്റെ ഓഡിയോ സിഗ്നൽ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പാനലിൽ നമുക്ക് സ്പീക്കർ ഔട്ടും ഉണ്ട്, അതുപോലെ ഓഡിയോ ഔട്ട്പുട്ട് സിഗ്നലിൽ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും. സാധാരണ മിക്കവാറുള്ള എല്ലാ പാനലുകളും സ്പീക്കർ ഔട്ട് ഉണ്ടെങ്കിൽ അതുപോലെ ചെറിയ ഓഡിയോ സിഗ്നലിൻ്റെ ഓപ്ഷൻ കൊടുക്കാറില്ല, ഇതിനകത്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഓഡിയോ സിഗ്നൽ എടുത്ത് വേറെ ആംപ്ലിഫയർ ബോർഡിലേക്ക് ഇൻപുട്ട് കൊടുത്ത് നമുക്ക് അങ്ങനെ വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ നമുക്ക് സബ് ആംപ്ലിഫയർ ബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കിത് 2.1 ആംപ്ലിഫയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ലെഫ്റ്റ് റൈറ്റ് 2 സ്പീക്കറിനുള്ള ഔട്ട് നമുക്ക് ഈ ഒരു പാനലിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ കാണുന്ന ഈ പോയിന്റിൽ നിന്നാണ് നമുക്ക് ഓഡിയോ ഔട്ട് സിഗ്നൽ എടുക്കാനുള്ളത്. ആർ എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റ് ഇത് റൈറ്റ് ഓഡിയോ ഔട്ട്, എൽ എന്ന് എഴുതിയേക്കുന്ന point left audio out, G എന്ന് എഴുതിയേക്കുന്ന പോയിന്റ് ഇത് രണ്ടിൻ്റെയും ഓഡിയോ ഗ്രൗണ്ട്, അതായത് നെഗറ്റീവ്. പിന്നെ ഈ കാണുന്നതാണ് ഇതിലേക്ക് FM antenna connect ചെയ്യാനുള്ള ഓപ്ഷൻ. ഇപ്പോൾ റേഡിയോ വർക്ക് ചെയ്യണമെങ്കിൽ ഈ കാണുന്ന പോലെ ചെറിയൊരു വയർ ഒരെണ്ണം കണക്ട് ചെയ്യുക ഏരിയൽ പോലെ. പിന്നെ ഈ കാണുന്ന ഈ ഒരു പോയിന്റിലാണ് എൻകോഡർ സ്വിച്ച് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. ഈ ഒരു പാനലിൻ്റെ കൂടെ എൻകോഡർ സ്വിച്ച് ഒന്നും കിട്ടില്ല, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണം. അതുപോലെ ഈ കാണുന്ന ഈ ഒരു പോയിന്റ് ഇവിടെ നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ ആയിട്ടുള്ള വേറെ ഡിസ്പ്ലേ ഉപയോഗിക്കാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ നമ്മൾ പിന്നീട് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമുക്ക് നോർമലായിട്ട് വർക്ക് ചെയ്യാൻ ഇതിൻ്റെ ഒന്നും കണക്ഷൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഈ ഒരു പാനലിൻ്റെ കൂടെ ഇതിൻ്റെ വയർ കണക്ടറും റിമോട്ടും ഇതൊന്നും കിട്ടില്ല, ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണം. 320 രൂപയ്ക്ക് ഈ ഒരു പാനൽ മാത്രമാണ് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചാൽ മതി, ഇതില്ലാതെ നമുക്കിത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇപ്പോൾ ഇറങ്ങുന്ന ഇങ്ങനെയുള്ള ഓഡിയോ പ്ലെയർ പാനൽ കൂടി ഇന്ന് റിമോട്ട് കിറ്റ് അങ്ങനെ കിട്ടാറില്ല അധികം. ഇങ്ങനെയുള്ള ഓഡിയോ പ്ലെയറിനെല്ലാം കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഈ കാണുന്ന പോലത്തെ റിമോട്ടാണ്. അപ്പോൾ ഇതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പോൾ മൈക്കിൻ്റെ സോക്കറ്റിലേക്ക് ഞാൻ ഈ കാണുന്ന പോലെ വയർ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൈക്ക് സോക്കറ്റിൻ്റെ നെഗറ്റീവിലേക്ക് ഞാൻ 2 വയർ ഒരുമിച്ചാണ് കണക്ട് ചെയ്തേക്കുന്നത്. മൈക്കിൻ്റെ മൈനസും അതുപോലെ DT എന്ന് എഴുതിയിരിക്കുന്ന ഒരു പിന്നിൽ കണക്ട് ആയേക്കുന്ന വയർ. മൈക്ക് സോക്കറ്റിൻ്റെ പോസിറ്റീവ് പിന്നിലേക്ക് ഈ ഒരു പാനലിലെ മൈക്ക് പ്ലസ് എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു പോയിന്റിലേക്ക് കണക്ട് ചെയ്തേക്കുന്ന വയറാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ കണക്ട് ചെയ്തെങ്കിലാണ് മൈക്ക് വർക്ക് ചെയ്യുള്ളൂ. അതായത് ഈ ഒരു പാനലിലുള്ള മൈക്ക് സോക്കറ്റിൻ്റെ 3 പിന്നുകളിലെ മൈക്ക് മൈനസ്, അതുപോലെ DT ഈ 2 പിന്നുകളിലുള്ള വയറുകൾ ഒരുമിച്ച് ജോയിൻ ചെയ്ത് ഈ കാണുന്ന പോലെ കൊടുക്കുക. പിന്നെ അടുത്തായിട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു പാനലും അനൗൺസ്മെൻ്റ് ഉണ്ട്. ഇത് ഓണാക്കുമ്പോഴുള്ള FM mode, Bluetooth mode എന്നുള്ള ഒരു വിളിച്ച് പറഞ്ഞുള്ള സംഭവം. എന്നാലും വലിയ ഓവറായിട്ടുള്ള സൗണ്ട് ഇല്ല, അതുകൊണ്ട് തന്നെ സമാധാനം.
E mode, Bluetooth mode, FM mode.
താളം തുള്ളുന്നേ, അറിയാക്കഥ ചൊല്ലാനായി തിരയ.
നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയാണ് ഈ ഒരു പാനലിന്. ഇതിൽ നമ്മളിപ്പോൾ ചെറിയ സ്പീക്കർ മാത്രമാണ് കണക്ട് ചെയ്തിട്ടുള്ളൂ. അധികം പാട്ട് പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, കോപ്പിറൈറ്റിന് പ്രശ്നങ്ങൾ കാരണമാണ്. ഇനി ഇതിലേക്ക് മൈക്ക് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് കേൾപ്പിക്കാം. ഇതിനകത്ത് മൈക്കിൻ്റെ വോളിയം കൂട്ടാനും അതുപോലെ എക്കോയൊക്കെ എങ്ങനെയാണ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നതെന്ന്.
Hello, check check. ഇപ്പോൾ നമ്മുടെ പാട്ടിൻ്റെ സൗണ്ട് ഫുള്ളായിട്ട് കുറച്ച് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് മൈക്കിൻ്റെ മാത്രം സൗണ്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു ഈക്വലൈസർ ബട്ടണിൽ ഞെക്കിയാൽ മതി. അപ്പോൾ ആദ്യം കാണുന്നത് ബാസ്, പിന്നെ വരുന്ന ട്രിബിള്, പിന്നെ കാണുന്നത് മൈക്കിൻ്റെ വോളിയാണ്. ഒന്നര എക്കോ ആണെങ്കിൽ എക്കോ, മൈക്കിൻ്റെ എക്കോ. അപ്പോൾ ഇതിൽ ഈ ഒരു ബാസ് ട്രിബിള് ഇത് മൈക്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതിൽ നമ്മൾ പ്ലേ ചെയ്യുന്ന പാട്ടിന് മാത്രമാണ് ഈ ഒരു ബാസും ട്രിബിളും കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതിൽ നമുക്ക് മൈക്കിൻ്റെ എക്കോ കൂടി ആഡ് ചെയ്ത് കേൾപ്പിക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു ഈക്വലൈസർ ബട്ടണിലേക്ക് ഇത് മൈക്കിൻ്റെ വോളിയം നമുക്ക് 16 വരെ ആക്കാൻ പറ്റും. ഇതാണ് മാക്സിമം. ഒന്നുകൂടെ എക്കോ ആണെങ്കിൽ എക്കോയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വോളിയം അപ്പ് ബട്ടണിൽ ഞെക്കിയാൽ മതി. അതുപോലെ എക്കോ കൂടിക്കും. Hello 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 hello. Echo നമുക്ക് 16 വരെയാണ് കൂട്ടാൻ പറ്റുന്നത്. നമുക്ക് ഏറ്റവും മാക്സിമം കൂട്ടി നോക്കാം. Hello check hello hello. അപ്പോൾ ഇതുവരെ നമുക്ക് മൈക്കിൻ്റെ വോളിയും പാട്ടിൻ്റെ വോളിയും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നതുകൊണ്ട് നമുക്ക് ഇതിലത് കരോക്കെ ഇട്ട് പാട്ട് പാടാൻ പറ്റും. അപ്പോൾ ഞാൻ അവിടെ മൈക്കിൻ്റെ എക്കോ ഓഫ് ചെയ്യാൻ പോവാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ മൈക്കിൻ്റെ എക്കോ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു മൈക്ക് വർക്കിംഗ് ആണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു കരോക്കെ പെൻഡ്രൈവ് കണക്ട് ചെയ്തോ അല്ലെങ്കിൽ മെമ്മറി കാർഡ് കണക്ട് ചെയ്തോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തോ നമുക്ക് ഇതിനകത്ത് കരോക്കെ ഇട്ട് പാട്ട് പാടാൻ പറ്റും. അപ്പോൾ ഇതിൽ നോർമൽ രീതിയിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ഈ ഒരു വോളിയം അപ്പ് ബട്ടണിൽ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പ്ലേ ചെയ്തേക്കുന്ന പാട്ടിൻ്റെ സൗണ്ട് ആയിരിക്കും കൂടുള്ളൂ. മൈക്കിൻ്റെ വോളിയം കൂട്ടുക കുറയ്ക്കുകയെന്ന് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു ഇക്യു ബട്ടണിൽ ഞെക്കി മൈക്കിൻ്റെ വോളിയം സെലക്ട് ചെയ്തെങ്കിലാണ് പറ്റുള്ളൂ.
ഇനി അടുത്തായിട്ട് ഇതിൻ്റെ FM radio quality കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് കേൾപ്പിക്കാം.
FM mode.
നിൽക്കുന്ന മനോഹരമായ റൂഫുകൾ.
അപ്പോൾ ഇതുപോലെ കിട്ടുന്ന ചാനലുകളെല്ലാം സ്കാൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു പാനലിലുള്ള സ്കാൻ ബട്ടണിൽ 2 സെക്കൻഡ് ലോങ് പ്രസ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഈ ഒരു റിമോട്ടിലെ സ്കാൻ ബട്ടണിലൊന്ന് പ്രസ് ചെയ്താലും മതി. കിട്ടുന്ന ചാനലുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സ്കാനായി ആ ലിസ്റ്റ് സേവ് ആയിക്കോളും.
കുളിക്കും.
സമ്മാനങ്ങളുടെ ഭാഗ്യവുമായി പുതിയ 2 കോടി രൂപ ഭാഗ്യവാനിലെ ഡിജിറ്റൽ ഗെയിം കളിക്കൂ, 1 ലക്ഷം രൂപ സമ്മാനം നേടൂ. ഭാഗ്യവാൻ സീസൺ 12.
അപ്പോൾ ഈ ഒരു പാനൽ FM റേഡിയോയും അത്യാവശ്യം ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല ആൻറ്റിന കണക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു പാനലിൽ 1 മീറ്റർ വയറായിരുന്നു ആൻറ്റിനയായിട്ട് കണക്ട് ചെയ്തത്. അപ്പോൾ ഇതൊരു പാനൽ മേടിക്കുവാണെങ്കിൽ ആർക്കും വളരെ സിമ്പിളായിട്ട് സ്വന്തമായിട്ട് മ്യൂസിക് പ്ലെയറൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലുള്ള പാനലുകൾ പിടിപ്പിക്കാൻ നമുക്ക് ആവശ്യമായിട്ട് ഇതുപോലുള്ള ക്യാബിനറ്റ് മേടിക്കാൻ കിട്ടും. ഇങ്ങനെയുള്ള ക്യാബിനറ്റും പല വിലയുടെ ഉണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ക്യാബിനറ്റിന് 115 രൂപയാണത്. ഈ ഒരു ക്യാബിനറ്റിൽ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന വീഡിയോ ഔട്ടുകൾ കിട്ടുന്ന AV player പാനലാണ് വെച്ചേക്കുന്നത് ഇതിനകത്ത്. അപ്പോൾ ഈ ഓഡിയോ പ്ലെയർ പാനൽ ഇത് നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ക്യാബിനറ്റിലേക്ക് പിടിപ്പിക്കാൻ പറ്റും. ഈ ഒരു ക്യാബിനറ്റിൻ്റെ ബാക്കിൽ ഈ കാണുന്ന പോലത്തെ സ്പീക്കർ സോക്കറ്റ് ഉണ്ട്, പിന്നെ RC socket ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു 320 രൂപയുടെ ഓഡിയോ പ്ലെയർ പാനൽ ഇത് ഞാനിവിടെ വാങ്ങിയത് തൊടുപുഴയുള്ള കിഷോർ റോഡീസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പാനൽ ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ ചെല്ലിക്കുകയോ അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് ഉണ്ട്. 320 രൂപയ്ക്ക് ഈ ഒരു പാനൽ മാത്രമാണ് കിട്ടുള്ളൂ. വയർ കിറ്റും അതുപോലെ റിമോട്ട് ഇതിനൊക്കെ വേറെ റേറ്റ് ആവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.